ഞങ്ങളുടെ പുതിയ ഹജ്ജ് കമ്മിറ്റി വന്നപ്പോൾ ഞങ്ങളതങ്ങ് അവസാനിപ്പിച്ചു. ഹാജിമാർക്ക് കുട വാങ്ങി വരാനറിയാം, ഹാജിമാർക്ക് ബെഡ്ഷീറ്റ് വാങ്ങാനറിയാം, ഹാജിമാർക്ക് ബാഗ് നാല് ലക്ഷം ചെലവാക്കി ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് എന്തിനാണ് നമ്മൾ കുടയും ബെഡ്ഷീറ്റും വാങ്ങി കൊടുക്കുന്നത്? നിങ്ങൾക്കറിയാലോ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ആളുകളാണ് ഹജ്ജിന് പോകുന്നത്. അപ്പോൾ അതിൽ എത്ര കുട വേണ്ടി വരും, എത്ര ബെഡ് ബെഡ്ഷീറ്റ് വേണ്ടി വരും നിങ്ങൾ നോക്കിച്ചാൽ മതി. അതുപോലെ തന്നെ വി ഐ പി കൾച്ചർ ഉണ്ടായിരുന്നു പണ്ട്. ഒരു അഞ്ഞൂറ് ആളുകളെ നിങ്ങൾക്കറിയാം, ഹജ്ജിന് വേണ്ടി അഞ്ചും പത്തും തവണ അപേക്ഷ കൊടുത്ത് വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നവരാണ്. അവരെല്ലാം രജിസ്ട്രേഷൻ ഫീസ് അടക്കണം. ഞങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് വേണ്ടെന്ന് വെച്ചു. എട്ട് തവണ രജിസ്ട്രേഷൻ ഫീസ് അടച്ചാൽ എനിക്കറിയാം, എന്നിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന് വേണ്ടി കാത്തിരിക്കുന്ന നാട്ടിൽ ഇവിടുത്തെ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർക്ക്, പ്രധാനമന്ത്രിക്ക്, പ്രസിഡന്റിന് ഒക്കെ അഞ്ഞൂറാൾ ഇഷ്ടപ്പെട്ട ആളെ കൊണ്ടുപോകാം. എനിക്കന്ന് അമ്പതായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അയ്യായിരം ആൾ എൻ്റെ അടുക്ക വന്നിരുന്നു. കെ സുരേന്ദ്രൻ പറഞ്ഞ ആൾക്ക് വരെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത്രയധികം അപേക്ഷകരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എനിക്ക് തോന്നി ഇത് വലിയൊരു സങ്കടമാണ്. ഞാൻ അന്ന് പ്രധാനമന്ത്രി Narendra Modi യോട് ഒന്ന് അപേക്ഷിച്ചു, അങ്ങയുടെ നൂറാളെ കോട്ടയിൽ നിന്ന് എനിക്കൊരു അമ്പതെണ്ണം തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒന്നുപോലും തരില്ല, എൻ്റെ നൂറും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് വേണ്ടി സറണ്ടർ ചെയ്തിരിക്കുന്നു. എന്നിട്ട് മോദിയുടെ വക ഒരു ഉപദേശം, അള്ളാഹുവിൻ്റെ വിളിയുള്ള ആളെ ഹജ്ജിന് പോയാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാ ഇബ്രാഹിം നബീൻ്റെ വിളിയുള്ള ആൾ ഹജ്ജിന് പോയാൽ മതി എന്നാണ്. അങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ വി ഐ പി കൾച്ചറും എല്ലാ സ്പെഷ്യൽ കോട്ടയും അവസാനിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ഹാജിമാർക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ടായി. എന്താണ് കേരളത്തിൽ കേരളത്തിൽ ഹാജിമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സ്വകാര്യ മേഖലയുടെ ചൂഷണമാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തെ താഴെയാണ് ഹജ്ജിന് അയച്ചത്. ഈ വർഷം ഏകദേശം അത്ര വരും. കോഴിക്കോട് ലേശം അധികം വരുമായിരിക്കും. പക്ഷേ പ്രൈവറ്റുകാർ ഏഴര ലക്ഷം മുതൽ അങ്ങോട്ട് വാങ്ങുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു പണി കൊടുത്തവർക്ക് മൊത്തം കോട്ട എഴുപത് ശതമാനം ഗവൺമെൻറ് കോട്ടയും മുപ്പത് ശതമാനം പ്രൈവറ്റാണ്. ഞങ്ങൾ പത്ത് ശതമാനം വെട്ടിക്കുറച്ച് സ്വകാര്യ കോട്ട ഇരുപത് ശതമാനമാക്കി. സ്വകാര്യ മേഖലയോട് എതിർപ്പല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്വകാര്യ മേഖലയും ഗവൺമെൻറ്റും തമ്മിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്യാം. ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും സ്വകാര്യ ഏജൻസികൾ വന്നപ്പോൾ സർവീസ് മെച്ചപ്പെട്ടു, ചെലവ് ചുരുങ്ങി. നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന കാലത്ത് ആയിരം രൂപ കൊടുത്താളാ, ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു മാസം മതി. അപ്പം ആ വിധത്തിൽ മത്സരങ്ങൾ നടന്ന് സർവീസുകൾ മെച്ചപ്പെടുത്തുമ്പോൾ ഹജ്ജ് രംഗത്ത് മാത്രം ഇവിടുത്തെ സ്വകാര്യ മേഖല ക്രൂരമായി ചൂഷണം ചെയ്യുന്നു. ഏഴര ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വാങ്ങി വരുന്നു. നിരവധി കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പലരെ ഈ പ്രാവശ്യം ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. ഇപ്പം Narendra Modi ഗവൺമെന്റിന്റെ ഹാജിമാരുള്ള സമീപനം മാത്രം നോക്കിയാൽ മതി. അത് സാധാരണ ഹാജിമാർക്കൊപ്പമാണ്.
ഏറ്റവും സത്യസന്ധമായി വളരെ ദീനിയായ നിലയിൽ ഹജ്ജ് നയം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് Narendra Modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. ഈ സർക്കാരിനെയാണ് ന്യൂനപക്ഷ വിരുദ്ധ സർക്കാർ എന്നൊക്കെ പറയുന്നത് എന്നുകൂടി ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ പറയുകയാണ്. ഈ യാത്രക്ക് കേരളത്തിലെ ജനങ്ങളുടെ വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ട്, മാധ്യമങ്ങളുടെ വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ട്. ഈ ജാഥ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്ന് കണ്ടപ്പോഴാണ് പല അപവാദ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം സുരേന്ദ്രജി എസ് സി എസ് ടി വിഭാഗത്തിനൊപ്പം ഭക്ഷണം കഴിച്ചു എന്ന അനാവശ്യമായ വിവാദം ഉണ്ടാക്കി. അദ്ദേഹം എല്ലാ വിഭാഗത്തിൻ്റെ കൂടെയും ഭക്ഷണം കഴിച്ചിരുന്നു. നമുക്കറിയാം, ഇവിടെ നടന്ന പല ജാഥകളും സമൂഹത്തിലെ വലിയ പ്രമാണിമാർക്കൊപ്പമാണ് പ്രാതലും ഭക്ഷണമൊക്കെ കഴിച്ചതെങ്കിൽ സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ടവർ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു നയമാണ് സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ജാഥ സ്വീകരിച്ചിട്ടുള്ളത്. ഈ പദയാത്രക്ക് മാധ്യമപ്രവർത്തകരുടെ പിന്തുണക്ക് നന്ദി കൂടി ഞാൻ പ്രകാശിപ്പിക്കുകയാണ്.